നമസ്കാരം, Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീരാജ്. ക്ലയൻറ്റ് ഒരു 3.5 സെൻറ്റിലൊരു വീട് വെക്കണമെന്നും പറഞ്ഞാണ് നമ്മളെ അപ്രോച്ച് ചെയ്തത്. അപ്പം നമുക്കുള്ള ആദ്യത്തെ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരയിടം താന്ന് കിടന്നതാണ്. റോഡിനെക്കാട്ടി ഏകദേശം ഒരടിയോളം താന്ന് കിടന്നതാണ്. അപ്പം ഇതിൻ്റെ ഹൈറ്റ് റോഡിനെക്കാട്ടി പൊങ്ങി നിൽക്കുകയും പിന്നെ ഈ 3.5 സെൻറ്റിൽ എങ്ങനെ അവർക്ക് ഒരു 3 ബെഡ്റൂം വീട് വെച്ച് കൊടുക്കാം എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. അങ്ങനെ ആദ്യത്തെ അപ്രോച്ചിൽ തന്നെ അവർക്ക് പ്ലാനെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഇതിൻ്റെ കൺസ്ട്രക്ഷനും അതിൻ്റെ കാര്യങ്ങളിലേക്കും കടക്കുകയായിരുന്നു. ഇത് നമ്മുടെ ക്ലയൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആർമിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പം പുള്ളിക്കാരൻ്റെയും ഫാമിലിയുടെയും നല്ല സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്കിത് എത്രയും പെട്ടെന്ന് അവരുടെ കൺസെപ്റ്റിൽ അവരുടെ സന്തോഷത്തോടെ നമുക്കിത് തീർത്തു കൊടുക്കാൻ കഴിഞ്ഞത്. നമ്മൾ വീട് വെക്കുന്നതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 27,30,000 രൂപയാണ് ഈ വീട് പൂർത്തീകരിച്ചപ്പം നമുക്കായിരിക്കുന്നത്. ഏകദേശം 1344 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ വീട് ഈ 3.5 സെൻറ്റിൽ ഫ്രണ്ടേജ് ഏകദേശം 3 മീറ്റർ മൊത്തത്തിൽ കിട്ടുന്ന രീതിയിൽ അതിൻ്റെ ഇടത്തെ സൈഡിൽ ഏകദേശം 1.5 മീറ്ററും ഫ്രണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ വീട് ബാക്കിലോട്ട് വെച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഏകദേശം 6 മാസക്കാലമാണ് നമ്മൾ ഈ വീട് വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് ഡിസൈനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടാൻ വേണ്ടി ഒരു ചെസ്റ്റർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് തടിയിലേക്ക് വരികയാണെങ്കിൽ ആഞ്ഞിലി മാങ്ങണിയാണ് നമ്മൾ ജനലിന് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫ്രണ്ട് ഡിസൈന് വേണ്ടി നമ്മൾ തേക്കിൻ്റെ ചെസ്റ്റർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ട് നമ്മളൊരു എൽ ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ഥലപരിമിതി ഉണ്ട് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. അപ്പം ആ ഒരു രീതി എല്ലാം നോക്കിയിട്ടാണ് അവർക്ക് എൽ ഷേപ്പിൽ നമ്മൾ സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഫ്രണ്ടിൽ നിന്നൊരു ചെറിയൊരു ഡിസൈൻ കണക്കൊരു ബോക്സും പിന്നെ ഇത് നമ്മുടെ കണ്ണൂർ സ്റ്റോണാണ്. കണ്ണൂർ സ്റ്റോൺ വെച്ചാണ് നമ്മൾ പില്ലറിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ കയറി വരുമ്പോഴത്തേക്ക് 50 രൂപ വിലയുള്ള വെർട്ടിഫൈഡ് ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 50 തൊട്ട് 60 രൂപ വിലയുള്ള വെർട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്ലാവിൻ്റെ തടിയിലാണ് ഒരു ടൂർ ഡോർ, ഒരു വലുതും ഒരു ചെറുതും വരുന്ന രീതിയിലാണ് നമ്മൾ ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സുധി. ഞങ്ങളുടെ ഈ ചെറിയ സ്ഥലത്ത് മനസ്സിന് ആഗ്രഹിച്ച രീതിയിൽ നല്ലൊരു വീട് ഞങ്ങൾക്ക് വെക്കാൻ സാധിച്ചു. ഇത് ഈ അടുത്ത് തന്നെയായിരുന്നു ഇതിൻ്റെ ഹൗസ് വാമിങ്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. അകത്തെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഇതാണ് ലിവിങ് ഏരിയ. നമ്മൾ വെളിയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ സെയിം ടൈൽ തന്നെയാണ് അകത്തും ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സോഫയ്ക്ക്, അതായത് കോർണർ സെറ്റി വെക്കാൻ വേണ്ടി ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരിച്ച സ്ഥലം ഇതാണ്. അതുകൂടാതെ ഇവിടെ ഒരു 3 പാളിയുടെ ജനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സിറ്റ് ഔട്ട് എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് നമ്മൾ പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് 2 പാളിയുടെ ജനൽ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ മെഷീന് വേണ്ടി ഇതാണ്ട് 2 ഇത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പൂക്കൾ, പ്രതിമകൾ അങ്ങനെയുള്ള എല്ലാം വെക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് TV unit.
TV യൂണിറ്റിനൂടെ തന്നെ നമ്മൾ ജിപ്സം വർക്ക്, ഈ ഹാങ്ങിങ് ലൈറ്റ്, ഇതെല്ലാം അഡീഷണൽ വർക്കുകളാണ്. നമ്മൾ ആ പറഞ്ഞ എമൗണ്ടിൽ കോൺട്രാക്റ്റിലുള്ള എമൗണ്ടിലുള്ളതല്ല, ഇത് നമ്മൾ അഡീഷണൽ ചെയ്യിപ്പിച്ചതാണ്. ഈ ജിപ്സം വർക്കും ഈ ഹാങ്ങിങ് ലൈറ്റ്, വാമിങ് ലൈറ്റ്, ഇതെല്ലാം നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്യിപ്പിച്ച് നമ്മൾ ചെയ്യിപ്പിച്ചതാണ് ഈ കാര്യങ്ങളെല്ലാം. ഇതിന് ശേഷം നമുക്കിനി ഡൈനിങ് റൂമിലോട്ട് പോവാം. ഡൈനിങ് റൂം നമ്മൾ പരമാവധി ചെറുതായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. ഇവിടെ തന്നെ നമ്മൾ വാഷ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കബോർഡ് നമ്മൾ ഭാവിയിൽ ചെയ്യാൻ നോക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയയിലും നമ്മൾ ചെറുതായിട്ട് ജിപ്സം വർക്കുകളും അതേപോലെ ലൈറ്റ് സെറ്റിങ്സും എല്ലാം നമ്മൾ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് പിന്നെ 3 ബെഡ്റൂമാണുള്ളത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരൊറ്റ ബെഡ്റൂമാണുള്ളത്. ഇതിൽ ഇവിടെ നമ്മൾ 3 പാളിയിലെ ജനൽ വെച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ 2 പാളി ജനലും വെച്ചിട്ടുണ്ട്. മുകളിലത്തെ ബെഡ്റൂമിനെ അപേക്ഷിച്ച് താഴത്തെ ബെഡ്റൂം കുറച്ച് ചെറുതാണ്. പിന്നെ അതിനുശേഷം എല്ലാ ബാത്റൂമും നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമാണ് എല്ലാ ബെഡ്റൂമും. ഇതാണ് ബാത്റൂം. ഇതിന് ശേഷം നമുക്കിനി കിച്ചണിലോട്ട് പോകാം. ഇത് ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നമ്മൾ ചെറിയൊരു പോർഷൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് അകത്തുനിന്ന് ഫുഡൊക്കെ സെർവ് ചെയ്യാനും അതിനൊക്കെ വേണ്ടി ചെറിയൊരു ഇതൊക്കെ നമ്മൾ അഡീഷണൽ ചെയ്യിപ്പിച്ചാണ് ഈ ഹാങ്ങിങ് ലൈറ്റ് അങ്ങനത്തുള്ള വശങ്ങൾ. കൂടാതെ കിച്ചൺ നമ്മൾ നല്ല വിശാലമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാര്യം വെച്ചാൽ ഇത് 2 പോർഷൻ ആക്കുവാണെങ്കിൽ സ്പേസ് കുറഞ്ഞ് ഒരു ശ്വാസം മുട്ടൊരു ഇടുങ്ങിയ ഒരു ഫീൽ നമുക്കുണ്ടാവും. അത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് അത്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വിശാലമായിട്ട് തന്നെയാണ് ഇത് കബോർഡ് പണിഞ്ഞിരിക്കുന്നത്. അതായത് താഴെ ഉപയോഗിച്ചിരിക്കുന്നത് മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ്. അതായത് വെള്ളം വീണ് കഴിഞ്ഞാൽ നമുക്ക് സ്ലിപ്പൊന്നും ആവാത്ത രീതിയിലുള്ള ടൈലാണ് നമ്മൾ അടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ വാഷ് ബേസണിൽ നിന്ന് ഇവിടെ നമ്മൾ 2 വാളി ജനൽ വെച്ചിട്ടുണ്ട്. ഇതിന് ടോപ്പിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. നീച്ചെ കബോർഡ് ചെയ്തിരിക്കുന്നു. ACPയിലാണ് നമ്മൾ ഈ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാനൈറ്റിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള വാൾ ടൈൽസ് ആണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ബെർത്തിലും ഇത് കണക്ക് തന്നെ നമ്മൾ ടോപ്പ് അതേ കബോർഡ് നമ്മൾ ചെയ്തിരിക്കുന്നു. ഏകദേശം നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഇവിടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം നമുക്കിനി മുകളിലേക്ക് പോകാം. ഇനി നമ്മൾ മേളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ജനൽ ഫിറ്റ്, 3 മാലയുടെ ജനൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ്, അതായത് തടിയുടെ ഡിസൈനുള്ള രീതിയിലുള്ള ഒരു ടൈലാണ് നമ്മളിവിടെ ഈ സ്റ്റെയർ കേസിന് വേണ്ടി നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. നമുക്ക് സ്റ്റെയറിലേക്ക് നല്ല വെട്ടം കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു 3 പാളിയുടെ ജനൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നല്ല വെട്ടം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കൂടാതെ നമ്മൾ ടോപ്പിൽ ഇവിടെയും ഒരു ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ചെറിയ ഹാങ്ങിങ് ലൈറ്റും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോഴുള്ള ഫസ്റ്റ് ലിവിങ് റൂമാണ് നമ്മളിത്. ഇവിടെ ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞില്ലേ, പെട്ടെന്നായിരുന്നല്ലോ ഹൗസ് വാമിങ് ഒക്കെ കഴിഞ്ഞത്, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല.
താഴത്തിനെക്കാട്ടിയും വ്യത്യസ്തമായ ടൈലുകളൊക്കെയാണ് നമ്മൾ മേളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു 3 പാളി ജനൽ, കളർ തീം അനുസരിച്ച് നമുക്ക് വെറൈറ്റി വേറെ വേറെ കളേഴ്സുള്ള കളറാണ് ഭിത്തിയിലെല്ലാം നമ്മൾ അടിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇവിടെ ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റ് സെറ്റിങ്സ് എല്ലാം നമ്മൾ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 3 ബെഡ്റൂമാണ് പറഞ്ഞത്. ഒരെണ്ണം ഗ്രൗണ്ട് ഫ്ലോറിലും ബാക്കി രണ്ടെണ്ണം മേളിലും. അപ്പം നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും നമ്മൾ കളേഴ്സ് എല്ലാം തീമുകളെല്ലാം നമ്മൾ അതനുസരിച്ചുള്ള കളറുകൾ രീതിയിലാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ 3 പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 3 പാളി ജനൽ സെറ്റ് ചെയ്തേക്കുന്നു. കബോർഡ്സ് എല്ലാം നമ്മൾ ഇവിടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കൂടാതെ എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ബാത്റൂമാണ് ഇവിടെ. ഇതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇവിടെ പിന്നെ രണ്ടാമത് നമ്മൾ ഇത് ജിപ്സം, ഈ ബെഡ്റൂമിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടില്ല. നമുക്കിനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. രണ്ട് ബെഡ്റൂമും നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് പണിഞ്ഞിരിക്കുന്നത്. അതായത് ഈ ബെഡ്റൂംസ് ആവട്ടെ നമ്മളെല്ലാം നല്ല വലിപ്പത്തിൽ തന്നെ പണിഞ്ഞിരിക്കുന്നത്. ഇതും നല്ല കളർ തീംസിലാണ് നമ്മൾ പണിഞ്ഞേക്കുന്നത്, ഭിത്തിയിലെല്ലാം കളർ അടിച്ചേക്കുന്നത്. കൂടാതെ ഇവിടെ 3 പാളി ജനൽ വെച്ചിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നമ്മൾ ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അഡീഷണൽ ലൈറ്റ് സെറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇവിടെ വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ ബാത്റൂം ഏരിയ. ഇത് നമ്മുടെ കബോർഡെല്ലാം ഇവിടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടാണ്. ബാത്റൂമിനോട് ചേർന്ന് തന്നെ നമ്മൾ 2 പാളി ജനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ എല്ലാ ബാത്റൂമും പണിഞ്ഞിരിക്കുന്നത്. കാര്യം വെള്ളം ഒരു കാരണവശാലും നമുക്ക് അങ്ങോട്ട് ഇറങ്ങരുത് ആ രീതിയിൽ. ബാക്കി എല്ലാ സെറ്റിങ്ങുകളും ഇതിനകത്ത് നമ്മൾ ബാത്റൂമിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാൽക്കണിയിലേക്ക് പോവാം. ബാൽക്കണിയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മളൊരു ചെറിയൊരു സ്പേസ്, ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ചെയ്തിട്ടുണ്ട്. കാര്യം ചില പ്ലാന്റുകൾ എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വസ്ത്രങ്ങൾ ഉണക്കാൻ എന്തെങ്കിലും വെക്കാം. അതുകൂടാതെ നമ്മളിവിടെ ഭിത്തിയിൽ ഡിസൈൻ ഗ്ലാഡി ടൈലാണ് നമ്മളിവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഗ്ലാഡി ടൈലാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അത് ചില ഫലങ്ങളിലെല്ലാം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും ഗ്ലാഡി ടൈൽ എവിടെയൊക്കെ ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ഈ 3.5 സെന്റിലാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ, എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ, മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ലൊരു വീട് പണിയാൻ പറ്റി.